ഒരു കൺസ്ട്രക്ഷൻ ടീമിന് ഉൾക്കാട്ടിൽ നിന്ന് ഒരു ബുദ്ധയുടെ ശില കണ്ടുകിട്ടുന്നു. ഫോർമാൻ അതിനെ ക്ലീൻ ചെയ്യാനും ശേഷം ടൗൺ ഹാളിൽ ആളുകൾക്ക് വേണ്ടി പ്രദർശനത്തിന് വെക്കാനും പറയുന്നു. പിറ്റേന്ന് ഫോർമാൻ പറഞ്ഞതനുസരിച്ച് ഒരു വർക്കർ ബുദ്ധയുടെ കണ്ണിലെ കെട്ടഴിച്ച് അതിനെ ക്ലീൻ ചെയ്യുന്നു. അന്നേരം ആ വർക്കർ ബുദ്ധയുടെ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ട്. അതുവഴി പോയ ടാക്സി ഡ്രൈവറും ബുദ്ധയുടെ കണ്ണുകളിലേക്ക് നോക്കാനിടയായി. പക്ഷേ അതിനുശേഷം വിചിത്രമായ സംഭവങ്ങൾ ആ ഗ്രാമത്തിൽ നടക്കാൻ തുടങ്ങി. ആകാശം കറുത്തിരുണ്ട് മഴ പെയ്യാൻ തുടങ്ങി. മഴയുടെ നിറം കറുപ്പായിരുന്നു. അവിടെ നടക്കുന്നത് ആർക്കും മനസ്സിലായില്ല. ബുദ്ധയെ ടൗൺ ഹാളിൽ കൊടുത്ത് വർക്കർ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തി. അവൻ്റെ കണ്ണുകൾക്ക് എന്തോ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അവൻ ഒത്തിരി തവണ കഴുകുന്നു. അവൻ നോക്കുമ്പോൾ ഏറെ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയ അവൻ്റെ അച്ഛൻ അവന് മുന്നിൽ നിൽക്കുന്നു. പേടിച്ചു പോയ വർക്കർ പുറത്തേക്കോടി. അവൻ്റെ കണ്ണുകൾ വെളുത്ത നിറത്തിലായി. അച്ഛൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. കയ്യിൽ കിട്ടിയ ബോട്ടിൽ പൊട്ടിച്ച് വർക്കർ അച്ഛനെ കുത്തുന്നു. യഥാർത്ഥത്തിൽ അത് അച്ഛനായിരുന്നില്ല, റെസ്റ്റോറൻറ്റ് ഓണറായിരുന്നു. വർക്കറെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നു. സോക്കി ഒരു പോലീസ് ചീഫാണ്. അവർ ഇതറിഞ്ഞ ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഇതേസമയം നേരത്തെ ബുദ്ധയുടെ കണ്ണ് കണ്ട ടാക്സി ഡ്രൈവറും പ്രേതം കയറിയതുപോലെ ഒരു ഹാലൂസിനേഷനിലേക്ക് വന്നു. സോക്കി പോലീസ് സ്റ്റേഷനിലെത്തിയതും വർക്കർ കൂടുതൽ വയലന്റായി. അയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. സിറ്റി ടൗൺ ഹാളിൽ ബുദ്ധപ്രതിമ സ്ഥാപിച്ചതിനാൽ കുറേയേറെ ആളുകൾ ബുദ്ധയുടെ കണ്ണ് കാണാൻ തുടങ്ങി. അതോടെ ആളുകൾ പ്രേതം കയറിയതുപോലെ പെരുമാറാനും തമ്മിൽ തമ്മിൽ കൊല്ലുവാനും തുടങ്ങി. കൂടാതെ അവിടെ മാകെ വിചിത്രമായ സംഭവങ്ങൾ നടക്കാനും തുടങ്ങി. ഇന്നേരം രണ്ട് മോങ്സ് വന്ന് പ്രൊഫസറായി കീഹുവിനോട് ഹെൽപ്പ് ചോദിക്കുന്നു. അതായത് ബുദ്ധയുടെ കണ്ണ് കെട്ടിയിരിക്കുന്ന തുണിയിൽ എഴുതിയിരിക്കുന്ന ലിപി ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുവാനാണത്. പ്രൊഫസർ കീഹു ഒത്തിരി അതിനെപ്പറ്റി നോക്കിയെങ്കിലും അയാൾക്കൊന്നും പിടികിട്ടിയില്ല. കീഹു അത് തൻ്റെ എക്സ് വൈഫിന് അയച്ചു കൊടുത്തു, സൂജിൻ. സൂജിൻ ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. പിറ്റേന്ന് സൂജിൻ ടൗൺ ഹാളിലെത്തി ബുദ്ധയെ കണ്ടു. സൂജിനും ബുദ്ധയുടെ കണ്ണ് കാണാനിടയായി. പതിയെ പതിയെ അവരും ഹാലൂസിനേഷനിലേക്ക് പോയി. ബുദ്ധ ടെമ്പിളിലുള്ള ബുദ്ധയുടെ കണ്ണിൽ നിന്ന് ചോര ഒഴുകാൻ തുടങ്ങി. കൂടാതെ ഒരു കൂട്ടം കാക്കകൾ വന്ന് ആളുകളെ അറ്റാക്ക് ചെയ്യാനും തുടങ്ങുന്നു. പക്ഷേ ഇതെല്ലാം ബുദ്ധയുടെ കണ്ണിലെ കെട്ടഴിച്ചതിനാലാണെന്ന് ആരും അറിയുന്നില്ല. ബുദ്ധ ടെമ്പിളിലുള്ള മോങ്ക് കീഹുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. കൺസ്ട്രക്ഷൻ ടീം പുറത്തെടുത്തത് ഒരു ഗോസ്റ്റ് ബുദ്ധയാണ്. ആരതിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നോ അവർ ഹാലൂസിനേഷനിലേക്ക് പോകും. കൂടാതെ വൻ ദുരിതവും സംഭവിക്കും. ഇതൊക്കെ നിർത്തണമെങ്കിൽ ബുദ്ധയുടെ കണ്ണ് വീണ്ടും ആ തുണിയാൽ കെട്ടിവെക്കണം. ഇങ്ങനെ ചെയ്താൽ ഇപ്പോൾ ആപത്തിൽ ഏർപ്പെട്ടവരെല്ലാവരും നോർമലാകും. സോക്കിയും കീഹുവും ആ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. അവർ നേരെ ബുദ്ധശില്പമുള്ള ടൗൺ ഹാളിലെത്തി. അവർ കണ്ണുകൾ അടച്ചിട്ടായിരുന്നെങ്കിലും അറിയാതെ സോഹി ബുദ്ധയുടെ കണ്ണിലേക്ക് നോക്കി. അവൾ ഹാലൂസിനേഷനിലേക്ക് പോയി. എങ്കിലും കീഹു വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവിടെ നിന്ന് കിട്ടിയ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ബുദ്ധയുടെ കണ്ണ് മറക്കുന്നു. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ആളുകൾ പതിയെ തിരിച്ചു വരാൻ തുടങ്ങി. എന്നാൽ സൂജിൻ കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു വന്നിരുന്നു.
അവിടെ അരുതാത്തത് സംഭവിക്കുന്നു. ഫയർ അലാമിൽ നിന്ന് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് ബുദ്ധയുടെ കണ്ണിൽ നിന്ന് പേപ്പർ മാറി കീഹു ബുദ്ധയുടെ കണ്ണുകളിലേക്ക് നോക്കി. അയാളും മ്യൂട്ടേറ്റഡായി. ഈ സമയം മോങ്ക് ഫോണിൽ വിളിച്ച് കീഹുവിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് സൂജിൻ കേൾക്കാനിടയായി. സൂജിൻ വേഗം തന്നെ സീൽ ചെയ്ത് വെച്ചിരുന്ന തുണിയെടുത്ത് സുജിന്റെ കണ്ണുകൾ കെട്ടി. ശേഷം ബുദ്ധയുടെ കണ്ണുകളും സീൽ ചെയ്തു. ഒരു വലിയ ശബ്ദത്തോടെ ബുദ്ധയുടെ ശില്പം പൊടിഞ്ഞ് തരിപ്പണമായി. കൂടാതെ അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും മാറി എല്ലാവരും നോർമലാവുകയും ചെയ്യുന്നു.